മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച ഗ്രാമീണ കോമഡി ചിത്രങ്ങളിലൊന്നാണ് peruvannapuratheviseshangal. 1989-ൽ കമൽ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിന്റെ തിരക്കഥയൊരുക്കിയത് രഞ്ജിത്താണ്. പുറത്തിറങ്ങിയ വർഷം തന്നെ സൂപ്പർ ഹിറ്റായ ചിത്രം ഇന്നും മലയാളികളുടെ മനസ്സിൽ ചിരിയുടെ ഒരുപാട് നിമിഷങ്ങൾ സമ്മാനിച്ച മികച്ചൊരു സിനിമാ അനുഭവമാണ്. ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി മാറിയത് മോഹൻലാലിന്റെ അതിഥി വേഷം തന്നെയാണ്. റിലീസിന് മുൻപ് കൃത്യമായി രഹസ്യമാക്കി വെച്ച ഈ ഗസ്റ്റ് റോളാണ് തിയേറ്ററുകളിൽ പ്രേക്ഷകർക്ക് യഥാർത്ഥ ഷോക്ക് മൊമെന്റ് സമ്മാനിച്ചത്. കഥ പുരോഗമിക്കുന്നത് കൊച്ചു ഗ്രാമമായ പെരുവണ്ണാപുരത്തിലേക്ക് ലൈബ്രറിയനായി എത്തുന്ന ശിവശങ്കരൻ എന്ന യുവാവിനെ ചുറ്റിപ്പറ്റിയാണ്. jayaram അവതരിപ്പിച്ച ശിവശങ്കരൻ ഗ്രാമത്തിലെ പ്രമാണിമാരുടെ മകളായ കുഞ്ഞുലക്ഷ്മിയെ പ്രണയിക്കുന്നു. തുടക്കത്തിൽ ഇഷ്ടമില്ലായിരുന്നെങ്കിലും പിന്നീട് പ്രണയം ഏറ്റുപറയുന്ന കുഞ്ഞുലക്ഷ്മിയും ശിവശങ്കരനും തമ്മിലുള്ള ബന്ധം ഗ്രാമത്തെ രണ്ടായി പിളർക്കുന്നതോടെയാണ് കഥ രസകരമാകുന്നത്. ഇതിനിടയിൽ ശിവശങ്കരനെ കുറിച്ചൊരു കിംവദന്തി നാട്ടിൽ പരക്കുകയാണ്. കാവുംപാട്ടിലെ പരേതനായ വാമദേവക്കുറുപ്പിന്റെ വീട്ടുവേലക്കാരിയിൽ പിറന്ന മകനാണ് ശിവശങ്കരൻ എന്നതാണ് ആ ആരോപണം. ഈ കഥയോടെ വിവാഹത്തിന് തടസ്സം നിൽക്കുന്നവർ വഴിമാറുകയും എല്ലാം ശരിയായ ദിശയിലേക്കെന്ന് തോന്നുന്ന ഘട്ടത്തിലാണ് വാമദേവക്കുറുപ്പിന്റെ ജാരസന്തതിയായ അച്ചുവിന്റെ എൻട്രി. ഈ വേഷത്തിലെത്തിയതാണ് മോഹൻലാൽ. ക്ലൈമാക്സിലെ ലാലിന്റെ സാന്നിധ്യം സിനിമയ്ക്ക് പുതിയൊരു ഊർജം നൽകിയെന്ന് തന്നെ പറയണം. സിനിമയിൽ ആദ്യം നായകനായി ആലോചിച്ചത് മോഹൻലാലിനെ തന്നെയായിരുന്നു. ഗ്രാമീണ പശ്ചാത്തലമുള്ള ഈ കഥയ്ക്ക് അദ്ദേഹമാണ് ഏറ്റവും യോജിച്ചത് എന്നാണ് സംവിധായകൻ പറയുന്നത്. പക്ഷേ അന്നത്തെ തിരക്കുകൾ കാരണം മോഹൻലാലിന് അതിന് കഴിഞ്ഞില്ല. അപ്പോഴാണ് പതുക്കെ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയരുന്ന ജയറാമിനെ പരിഗണിച്ചത്. കഥയുടെ ക്ലൈമാക്സിൽ ഒരു സ്റ്റാർ കാമിയോ ആവശ്യമാണെന്ന ബോധ്യമാണ് മോഹൻലാലിലേക്ക് വീണ്ടും എത്തിച്ചത്. കഥ കേട്ട ലാലിന് അതേറെ ഇഷ്ടമായെങ്കിലും ഡേറ്റിന്റെ പ്രശ്നമുണ്ടായിരുന്നു. അതിനാൽ അദ്ദേഹത്തിന്റെ ഭാഗം അവസാന ഘട്ടത്തിൽ ഷൂട്ട് ചെയ്തു. വെറും 2 ദിവസത്തിനുള്ളിൽ മോഹൻലാലിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കി. മോഹൻലാലിന്റെ അതിഥി വേഷം സിനിമ പുറത്തിറങ്ങുന്നത് വരെ പൂർണ്ണമായും രഹസ്യമാക്കി വെച്ചു. തിയേറ്ററിൽ ലാലിന്റെ എൻട്രി എത്തിയപ്പോൾ ഉണ്ടായ കയ്യടിയും ആഹ്ലാദവും ഇന്നും സിനിമാ ചരിത്രത്തിലെ മനോഹരമായ ഓർമ്മകളിലൊന്നാണ്. രണ്ടാം വാരത്തിൽ പെരുവണ്ണാപുരത്തെ വിശേഷങ്ങളുമായി മോഹൻലാൽ എന്ന ക്യാപ്ഷനോടെയായിരുന്നു ചിത്രത്തിന്റെ പ്രചാരണം. അത് തന്നെ പ്രേക്ഷകർക്ക് ആ സർപ്രൈസ് എത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നു എന്നതിന്റെ തെളിവായി മാറി. കാലം കടന്നുപോയിട്ടും peruvannapuratheviseshangal ഇന്നും മലയാളികളുടെ പ്രിയപ്പെട്ട ഗ്രാമീണ കോമഡി ക്ലാസിക്കായി നിലനിൽക്കുന്നുണ്ട്. ചിരിയും ഓർമ്മയും ചേർന്നൊരു സിനിമാ അനുഭവമായി അത് നിലനിൽക്കുക തന്നെ ചെയ്യും.